സിംഫണി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു മ്യൂസിക് കൺസേർട്ട്, സിത്താര അവതരിപ്പിക്കുന്ന മ്യൂസിക് കൺസേർട്ടിനെ കുറിച്ച് പറയാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ഞാൻ father Antony Mannammal C M I, Amala associate director, Suresh Warrier, Jose Sunny Kattukaran, Lions Symphony president, Dilu David Chakkola, Lions Symphony secretary, Geethu Thomas, coordinator Lions, Sonia Thomas, coordinator Lions Neermathalam എന്നിവരാണ് ഈ പ്രോഗ്രാമിൽ സന്നിഹിതരായിരിക്കുന്നത്. ഈ ഈ മ്യൂസിക്
ഒരാളാരല്ലോ സാറേ?
സോണിയ സോണിയ
ആ, അല്ല, സുരേഷ് വാര്യർ.
അല്ല, സുരേഷ് വാര്യറില്ല. സുരേഷ്.
സുരേഷ് വാര്യരില്ല, സോണിയ തോമസ്, സോണിയ സോണിയ. ഏഹ് ഈ മ്യൂസിക് കൺസേർട്ടിന്റെ ഒരു കാരുണ്യത്തിന്റെ മുഖം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ആഹ് അമലയിൽ നിന്ന് ഞാനിവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. ആഹ് അമലയിൽ കഴിഞ്ഞൊരു വർഷം മുമ്പ് ആഹ് തുടങ്ങിയ B M T, bone marrow transplantation എന്ന് പറയുന്ന ആഹ് കുട്ടികളുടെ ചൈൽഡ് ബ്ലഡ് ക്യാൻസറിനെ ഇല്ലാതാക്കുന്ന ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ധനസമാഹരണവും ഇതിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു ഇവൻറ്റ് തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആ, ഫെബ്രുവരി ആറാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. ആ, അത് ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് അറിയിക്കാനും, ആ, ഇത് ഒരു ഫണ്ട് റൈസിങ് പ്രോഗ്രാമാണ്. ടിക്കറ്റ് വെച്ചിട്ട് ലയൺസ് ക്ലബ്ബുകൾ, നീർമാതളം സിംഫണി ക്ലബ്ബുകൾ ചേർന്നുകൊണ്ട് ആഹ് ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തെ ആഹ് ഒരുക്കത്തോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇവർ ഷെയർ ചെയ്യും. ജോസ്.
നമസ്കാരം. ആഹ് ഈ വരുന്ന ആറാം തീയതി അച്ഛൻ ഓൾറെഡി പറഞ്ഞു, ഞങ്ങളുടെ പ്രോഗ്രാം വൈകിട്ട് ആറ് മണിക്കാണ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ അവസാനിക്കുന്ന ഒരു റോഡ് ഷോ ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. അതിനും കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണമെന്ന് ഞങ്ങൾ എല്ലാവരും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിനുള്ള നിങ്ങൾക്കുള്ള മീഡിയാസിനുള്ള പാസുകൾ കൂടെ ഞങ്ങൾ ഇന്നലെ നമ്മുടെ സെക്രട്ടറി കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. Thank you.
Motor ബൈക്കാ?
എന്തോ?
ബൈക്ക് ഷോ.
ബൈക്കല്ല, കാറിന്റെ.
Premium car.
Premium കാർസും സ്പോർട്സ് കാർസിന്റെ.
എത്ര ആളെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഏകദേശം മൂവായിരം പേരെയാണ് പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്.
ആറാം തീയതിത്തെ പ്രോഗ്രാമിനാണ് മൂവായിരം പേര്. ഇന്ന് പിന്നെ നമ്മൾ സ്വരാജ് റൗണ്ട് റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ച് പലസ്തീനിലേക്ക് എത്തും. നമ്മൾ ഈ ഡേറ്റ് ആറാം തീയതി ഡേറ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാലാം തീയതി നമുക്കറിയില്ല, അറിയുന്ന പോലെ വേൾഡ് ക്യാൻസർ ഡേ ആണ്. അപ്പോൾ അതിന്റെ ഒരു അവയർനെസ്സും ഒരു ഗ്ലോബൽ അവയർനെസ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആറാം തീയതി ഈ ഒരു ഡേറ്റ് ചൂസ് ചെയ്യാൻ തന്നെ കാരണം.
ടിക്കറ്റ് എവിടെ നിന്ന് കിട്ടുക?
ടിക്കറ്റ് നമുക്ക് ഓൺലൈനിലുണ്ട്, ബുക്ക് my ഷോയിൽ, മനോരമ ക്വിക്ക് കേരളയിലൊക്കെ ഉണ്ട്. അതല്ലാതെ നമ്മൾ ഓഫ്ലൈൻ എൻട്രി പാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അവിടെ കൗണ്ടറുണ്ടോ? ടിക്കറ്റ് കൗണ്ടറുണ്ടോ?
കൗണ്ടറുണ്ട്.
ടിക്കറ്റ് കൗണ്ടർ ഇന്ന് തുടങ്ങിയിട്ട് അവിടെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
റേറ്റ് ഒക്കെ?
ടിക്കറ്റ് നമുക്ക് ആയിരം രൂപ തുടങ്ങി മുകളിലോട്ട് വരുന്നുണ്ട്.
ആയിരം മുതൽ.
ആയിരം മുതൽ മുകളിലോട്ടുണ്ട്.
കൂടുതലും സ്പോൺസർമാരുടെ പാസ് പോയി.
എൻറ്റയർലി ടിക്കറ്റ്സ് വെക്കാൻ കാരണം നമുക്ക് ഈ പറഞ്ഞ ട്രാൻസ്മിഷന് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണത്തിനാണ് ആ ടിക്കറ്റിന്റെ എല്ലാ ഫണ്ടും പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അച്ഛനും ഇവിടെ പ്രസന്റ് ആയിരിക്കുന്നത്.
അവിടെ എത്ര കുട്ടികൾ ഇങ്ങനെ ചികിത്സയിൽ ഓൾറെഡി ഉണ്ട്?
നമുക്ക് ഇതൊരു ഒരു ഹൈ എൻഡ് ട്രീറ്റ്മെൻ്റ് ആണ്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ കുട്ടികളിൽ നടത്തുന്നതിന് ഏകദേശം ഒരു തേർട്ടി തേർട്ടി ഫൈവ് ലാക്സ് വരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വർഷം നമുക്കിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു വൺ ക്രോറിൻ്റെ കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. വൺ ക്രോർ കൊണ്ട് ഏകദേശം ചില കോംപ്ലിക്കേഷൻസ് കുറഞ്ഞ കേസുകൾക്ക് ഇത്രയും എമൗണ്ട് വരില്ല. ഏകദേശം ഒരു ആറ് കേസുകളോളം ഈ ഫണ്ടിൽ നിന്ന് നമുക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സുവർണ ഞങ്ങൾ അമല ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ഓൺ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൻ്റെ ഉള്ളിൽ അമ്പത് ബി എം ടി പ്രോഗ്രാം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രോഗ്രാംസും അതൊക്കെ അതിന് ഒരു സപ്പോർട്ടീവായിരിക്കും.
ഞങ്ങൾ ഈ പ്രോഗ്രാമിന്റെ പേരിട്ടേക്കുന്നത്, അമലേക്കാണ് പ്രോഗ്രാം പേരിട്ടേക്കുന്നത് കൺമണി എന്നാണ് പേരിട്ടേക്കുന്നത്. കാരണം കുട്ടികൾക്ക് വേണ്ട മെയിൻ ഇവന്റ് ആയതുകൊണ്ട് കൺമണി ഒരു ഒരു ബാനറിലാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അമ്പതെണ്ണം ചെയ്യാൻ വെച്ചാൽ അമ്പതെണ്ണം സൗജന്യമായിട്ട് ചെയ്യാനാണ്.
ആ അമ്പതെണ്ണം ഇതുപോലെയുള്ള സഹകരണങ്ങൾ കൊണ്ട് കളക്ട് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. Thank you, thank you very much.
Thank you.